بسم الله الرحمن الرحيم.
ഒരു മനുഷ്യൻ്റെ ഏറ്റവും മോശമായ ഒരു വികാരമാണ് ASOOYA എന്ന് പറയുന്നത്. ASOOYA ഒരാൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അയാൾ സ്വന്തം ശരീരത്തെ തന്നെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും അദ്ദേഹത്തിൻ്റെ ചിന്ത പോകുന്നത് തൻ്റെ തൊട്ട അയൽവാസി അല്ലെങ്കിൽ ഞാൻ അറിയുന്ന ഒരാൾ, അയാൾക്ക് വലിയ വിജയം ഉണ്ടാവുന്നുണ്ട്, ആ വിജയം എങ്ങനെ തകർക്കാൻ കഴിയും, ആ വിജയത്തിൽ എങ്ങനെ എനിക്ക് വെറുപ്പുളവാക്കാൻ കഴിയും എന്ന ചിന്തയായിരിക്കും. ആ ചിന്തയോടുകൂടി ജീവിക്കുന്ന കാലമത്രയും അയാൾ സ്വന്തം മനസ്സ് നീറിപ്പോവുകയും ടെൻഷൻ അടിക്കുകയും പ്രഷറും ഷുഗറൊക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ASOOYA സത്യത്തിൽ പറഞ്ഞാൽ ഒരു പകർച്ചവ്യാധി തന്നെയാണ്. അത് വന്നു കഴിഞ്ഞാൽ ശരീരത്തിലൊട്ടാകെ അതിൻ്റെ പകർച്ച നമുക്ക് കാണാൻ കഴിയും. ASOOYA നമുക്കുണ്ടാവാൻ പാടില്ല. ASOOYA വലിയ പ്രയാസമാണ് ഉണ്ടാക്കുക. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പണ്ടെങ്ങോ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കഷണ്ടിക്കിന്ന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. പലപ്പോഴും മരുന്ന് കണ്ടുപിടിക്കാത്തത് അസൂയക്ക് മാത്രമാണ്. അപ്പോൾ ASOOYA നമ്മൾ ഉണ്ടാവാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഇയ്യാക്കും വൽ ഹസദ, നിങ്ങൾ ASOOYA സൂക്ഷിക്കണം കേട്ടോ. മുത്തുനബി പഠിപ്പിച്ചത് എങ്ങനെയാ? ഫഇന്നൽ ഹസദ യഅകുൽ ഹസനാതി കമാ യഅകുലു നാറുൽ ഹതബ. ASOOYA എന്നുള്ളത് നിങ്ങളെ നന്മകളെയൊക്കെ തിന്നുകളയും, നന്മകളെ നശിപ്പിച്ച് കളയും. ASOOYA ഉണ്ടെങ്കിൽ നന്മകളുണ്ടാവുകയില്ല. ഇതേതുപോലെ തീ വിറകിനെ തിന്നുന്നത് പോലെ അവൻ്റെ നന്മകളൊക്കെ നശിച്ചില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ് ASOOYA എന്നുള്ളത്. എനിക്കൊരാളോട് ASOOYA തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരം മോശമായതുകൊണ്ടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ ശരീരം നല്ലതാണെങ്കിൽ, ഞാൻ നല്ലവനാണെങ്കിൽ എൻ്റെ മനസ്സിൽ മറ്റൊരാളോട് ASOOYA തോന്നുകയില്ല. ASOOYA മാറ്റിയെടുക്കാൻ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവൻ്റെ വിജയത്തിൽ സന്തോഷിക്കുക എന്നതാണ്. ഏതൊരു നിമിഷത്തിലാണോ നമുക്ക് മറ്റുള്ളവൻ്റെ കാര്യത്തിൽ സന്തോഷിക്കാൻ കഴിയുന്നത്, മറ്റുള്ളവന് വിജയമുണ്ടാകുമ്പോൾ എപ്പോഴാണോ നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ കഴിയുന്നത്, ആ സമയം എനിക്ക് ASOOYA എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ സന്തോഷിക്കാൻ, മറ്റുള്ളവൻ്റെ വിജയത്തിൽ സന്തോഷമുണ്ടാവാൻ, നമ്മുടെ മനസ്സ് നന്നാവാൻ, ASOOYA ഇല്ലാതിരിക്കാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഒരു മാർഗമുണ്ട്. നമ്മൾ ജീവിതത്തിൽ പകർത്തുക. അതിലൂടെ നമുക്ക് ASOOYA ഇല്ലായ്മ ചെയ്യാൻ കഴിയും. അത് പരിശുദ്ധ qur'an ഇലെ സൂറത്ത് ശറഹ്, അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ശറഹ് ധാരാളം രോഗങ്ങൾക്കുള്ള മരുന്ന് കൂടിയാണ് സൂറത്ത് ശറഹ്. അത് ആത്മീയമായ നല്ലൊരു മരുന്നാണ്, അസൂയക്കുള്ള മരുന്നാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന സൂറത്ത് ഓതിയിട്ട് എല്ലാ നിസ്കാരശേഷവും മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതിയിട്ട് നമ്മുടെ നെഞ്ചിലേക്കൊന്ന് ഊതിക്കൊടുക്കുക. നമ്മുടെ ASOOYA നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കും. നല്ല സ്വഭാവത്തിനുടമകളാവും, നമ്മുടെ മനസ്സ് ക്ലിയറാവും. നല്ല മനസ്സിനുടമയായി നമ്മൾ മാറുമ്പോൾ എല്ലാ ടെൻഷനും മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവനെ സ്നേഹിക്കാനും മറ്റുള്ളവൻ്റെ വിജയത്തിൽ സന്തോഷിക്കാനും നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായി ഈ സൂറത്ത് ഓതാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ നിസ്കാരശേഷം മൂന്ന് കഴിഞ്ഞില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതിയിട്ട് നെഞ്ചിലേക്കൊന്ന് ഊതാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.